നമസ്കാരം. ജ്യോതി മൽഹോത്ര, ഇപ്പോൾ ഇതാണ് പ്രധാനമായും കേരളത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം. ആരാണ് ജ്യോതി മൽഹോത്ര? ആ ജ്യോതി മൽഹോത്രയ്ക്ക് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസുമായി എന്താണ് ബന്ധം? ഈ ജ്യോതി മൽഹോത്ര സത്യത്തിൽ ഇപ്പോൾ ജയിലിലാണ്. റിമാൻഡ് കാലാവധി നീട്ടുകയും ചെയ്തു. രാജ്യദ്രോഹ കുറ്റമാണ് ജ്യോതി മൽഹോത്രയ്ക്കെതിരായി ചുമത്തപ്പെട്ടിരിക്കുന്നത്. അതായത് ഇന്ത്യയുടെ വലിയ അതീവ രഹസ്യങ്ങൾ പലതും പാകിസ്ഥാനിലേക്ക് ചോർത്തിക്കൊടുത്തു എന്നുള്ളതാണ്. പാകിസ്ഥാന് വേണ്ടി ഇന്ത്യയിൽ നിന്നുകൊണ്ട് ചാരപ്രവൃത്തി നടത്തി തുടങ്ങിയാണ് ഇവർക്കെതിരായ കേസുകൾ എന്നറിയാം. എന്തുകൊണ്ടാണ് PA Muhammad റിയാസിനെയും കേരളത്തെയും ബന്ധിപ്പിച്ചുകൊണ്ട് ഈ പറയുന്ന ഹരിയാന സ്വദേശിയായ ജ്യോതി മൽഹോത്രയെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? അതിന് കൃത്യമായ ചില അജണ്ടകളുണ്ട്. ആ അജണ്ടകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണ് മുഹമ്മദ് റിയാസ്? അതായത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകൻ എന്ന് മാത്രമാണ് ഇപ്പോൾ ഉള്ളവർ പറയുന്നത്. PMA Muhammad Riyas എന്ന് പറയുന്ന SFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായി വരെ ഇരുന്ന ഒരു നേതാവ് ഉണ്ടായിരുന്നു. ഇവിടെ ഒരുപാട് ജനകീയ സമരങ്ങളും SFIയുടെ സമരങ്ങളും ഒക്കെ നയിച്ച ഒരു നേതാവ് ഉണ്ടായിരുന്നു. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അതിനപ്പുറത്തേക്ക് PA Muhammad Riyas എന്ന ആ പേര് ഇവിടുത്തെ സംഘപരിവാറുകാരെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. അങ്ങനെ ഇരിക്കുന്ന ഒരു മന്ത്രി, ആ ഒരു മന്ത്രിസ്ഥാനത്തിരിക്കുമ്പോൾ അദ്ദേഹം ചെയ്തു കൂട്ടുന്നതൊക്കെ എന്തോ രാജ്യദ്രോഹമാണ് എന്ന് ചിന്തിക്കുന്ന ഒരു സംഘപരിവാർ ശക്തികളുടെ ഒരു കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതാണ് അവരുടെയൊക്കെ ഒരു ബുദ്ധിമുട്ട്. എവിടെയൊക്കെ വർഗീയതയുടെ അംശം കൊണ്ടുവന്ന് കലർത്താൻ ശ്രമിക്കുന്നതായിട്ട് തോന്നുന്നു. ശരിക്കും ഈ പറയുന്ന ആരോപണങ്ങളിൽ എന്താണ് കഴമ്പുണ്ടാവുക? അതായത് ഇവർ പാകിസ്ഥാനിലേക്ക് യാത്ര ചെയ്തിരുന്നു. പാകിസ്ഥാനിലേക്ക് യാത്ര ചെയ്യുന്നതിന് മുമ്പ് BSF ജവാന്മാരോടൊപ്പം അവരെ എന്നിട്ട് ഇവിടുന്ന് പാസ്പോർട്ട് കൊടുക്കുകയും, അതായത് ആ യാത്ര അവർ നടത്തിയിരിക്കുന്നത് India girl in Pakistan crossing Wagah border എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു വീഡിയോ ആണ്. ഏകദേശം 5 ലക്ഷത്തി ചില്ലുവാനോ 5,35,000-ലധികം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബർ അല്ലെ ഇൻഫ്ലുവൻസർ ആണ് ഈ പറയുന്ന ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന ട്രാവൽ വിത്ത് ജോ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിലൂടെയാണ് അവർ ഈ പറയുന്ന പാകിസ്ഥാനിൽ മാത്രമല്ല ലോകത്തിൻ്റെ നാനാഭാഗങ്ങൾ, ഇന്തോനേഷ്യ, തായ്വാൻ അടക്കമുള്ള നിരവധി രാജ്യങ്ങൾ സന്ദർശിക്കുകയും അവിടത്തേക്ക് ടൂറിസം പ്രൊമോഷന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത ഇതേ ജ്യോതി മൽഹോത്ര ഇതിനു മുൻപ് 2023 സെപ്റ്റംബർ മാസം 24-ാം തീയതി കേരളത്തിൽ നിന്നുള്ള ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അത് മുഹമ്മദ് റിയാസ് വിളിച്ചിട്ടൊന്നും ആയിരുന്നില്ല. അതേസമയം വന്ദേ ഭാരത് നിറം മാറി എത്തിയപ്പോൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും അവിടുത്തെ ആൾക്കാരോട് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടും അതിനെ ഒന്ന് പ്രൊമോട്ട് ചെയ്യുന്നതിനും വേണ്ടിയിട്ടാണ് ഈ വന്ദേ ഭാരത്. എന്തായാലും വന്ദേ ഭാരത് സംഘടിപ്പിക്കുന്ന പരിപാടി സംസ്ഥാന സർക്കാർ വന്ദേ ഭാരതിനെ കുറിച്ച് റിവ്യൂ ചെയ്യുന്ന ഒരു പരിപാടി എന്തായാലും സംസ്ഥാന സർക്കാരിൻ്റെ അല്ലെ PA Muhammad റിയാസിൻ്റെ തലയിലൂടെ ഓടിപ്പോകുന്ന ഒരു ഒടിവിദ്യയൊന്നും അല്ലല്ലോ. അതൊക്കെ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇന്ത്യൻ റെയിൽവേ ആയിട്ട് ബന്ധപ്പെട്ട് വരുന്ന ചില കാര്യങ്ങളാണ്. അപ്പം ഇത് കൂടാതെ വന്ദേ ഭാരത് ഇറങ്ങിയ സമയത്ത് ഇതേ പറയുന്ന ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന യുവതിയെ ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ റിവ്യൂ അടക്കം ചെയ്യിച്ചിട്ടുണ്ട്. ക്ഷണിതാവായി ഒരു ഇൻഫ്ലുവൻസർ എന്നുള്ള നിലയിൽ ഒരു പ്രത്യേക ക്ഷണിതാവായി ഇവർ എത്തുകയും ചെയ്തിരുന്നത് നമ്മൾ അവരുടെ വീഡിയോയിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് 2023 സെപ്റ്റംബർ മാസം 24-ന് ഈ വന്ദേ ഭാരത് കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് പുറപ്പെടുന്ന വന്ദേ ഭാരതിൻ്റെ റിവ്യൂ ചെയ്യുന്നതിനും അതിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നതിനും വേണ്ടിയിട്ട് ഇതേ ഇൻഫ്ലുവൻസർ തന്നെ കേരളത്തിലെത്തിയിരുന്നു. പക്ഷേ അന്ന് PA Muhammad Riyas എന്ന് പറയുന്ന കേരളത്തിൻ്റെ ടൂറിസം വകുപ്പ് മന്ത്രി അവരെ ക്ഷണിച്ചിരുന്നില്ല എന്നുള്ളത് വ്യക്തം. ഇനി പറയാൻ പോകുന്ന ഒരു കാര്യം, 2025 മെയ് മാസത്തിലാണ് ശരിക്കും ഇവർ അറസ്റ്റിലാവുന്നത്. അതിനും ഏകദേശം 6 മാസത്തിന്, ഏകദേശം 2-3 മാസത്തിന് മുമ്പാണ്, അതായത് മാർച്ച് മാസം 6-നാണ് പാകിസ്ഥാനിലേക്ക് ഇവർ യാത്ര നടത്തിയതിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് India girl in Pakistan crossing Wagah border എന്ന് പറയുന്ന ഒരു പ്രത്യേക വീഡിയോ. ആ വീഡിയോ ഇതിന് എടുത്തു പറയുന്നതിനൊരു കാരണമുണ്ട്. കാര്യം ഇവർ ആ വീഡിയോയിൽ ഇവർ പാകിസ്ഥാനിലേക്ക് എൻ്റർ ചെയ്യുകയാണ്. അവിടെ BSF ജവാന്മാർ ബോർഡറിൽ പാസ്പോർട്ട് പരിശോധനയ്ക്കായി നിൽപ്പുണ്ട്. അപ്പോൾ ആ നിൽക്കുന്ന സാഹചര്യത്തിൽ ആ പാസ്പോർട്ട് നോക്കുന്ന സമയത്ത് അവർ ആ BSF ജവാനോട് പറയുന്ന ഒരു വാക്കുണ്ട്, ഹരിയാന BJP team എന്നാണ് അവരതിനെക്കുറിച്ച് പറയുന്നത്. എന്താണ് ഹരിയാന BJP team എന്ന് ഈ ജ്യോതി മൽഹോത്ര ആ BSF ജവാനോട് പറയുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് എങ്കിൽ തന്നെയും അതൊക്കെ പോട്ടെ, അതെല്ലാം കഴിഞ്ഞു. അപ്പോൾ അവർക്കൊരു BJP പശ്ചാത്തലമുണ്ട്, അല്ലെങ്കിൽ ഒരു സംഘപരിവാർ പശ്ചാത്തലം അവർക്കുണ്ട് എന്നുള്ള കാര്യം അവരുടെ ആ ഒരൊറ്റ വാചകത്തിൽ നിന്നും, അതായത് മാർച്ച് 6-ാം തീയതി പബ്ലിഷ് ചെയ്തിരിക്കുന്ന ആ വീഡിയോയിൽ ആ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം അതാണ്. ഇതിന് എത്രയോ നാൾ മുൻപാണ്, അത് ജനുവരിയിലാണ് ശരിക്കും പറഞ്ഞാൽ. ജനുവരിയിൽ ഒരാഴ്ചക്കാലം മൂന്നാർ, അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ വിവിധ ഭാഗം, കണ്ണൂരുള്ള തെയ്യം, അതുപോലെയുള്ള പരിപാടികൾ, ഇങ്ങനെയുള്ള കേരളത്തിൻ്റെതായ ടൂറിസവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമോ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവരുടെ ഒരു പോപ്പുലാരിറ്റി പരിഗണിച്ചുകൊണ്ട് എല്ലാ സർക്കാരുകളും ചെയ്യുന്നൊരു പരിപാടിയാണ്. അതായത് ഇൻഫ്ലുവൻസേഴ്സിനെ, കൂടുതൽ സബ്സ്ക്രൈബേഴ്സും റീച്ചുമുള്ള ഇൻഫ്ലുവൻസേഴ്സിനെ വിളിക്കുക, അവർ വിളിച്ചിട്ട് ഞങ്ങളുടെ ടൂറിസം ഡെസ്റ്റിനേഷൻസ് ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുക തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പലരും ക്ഷണിക്കാറുണ്ട്. അതിനുവേണ്ടി ഒരു പണം അവർക്ക് കൊടുക്കുകയും ചെയ്യാറുണ്ട്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പം ഇവിടെയുള്ള ഇൻഫ്ലുവൻസേഴ്സിനെ എന്തെങ്കിലും ഒരു പ്രൊമോഷൻ പരിപാടിക്ക് വിളിച്ചു കഴിഞ്ഞാൽ അവർ ചോദിക്കുന്ന തുക അവർക്ക് കൊടുക്കേണ്ടി വരും. അവർക്ക് അങ്ങനെ ഒരു തുക കൊടുത്തതിന് ശേഷം മാത്രമേ അവരതിനെ പ്രൊമോട്ട് ചെയ്യുകയുള്ളൂ. അതിന് പ്രൊമോഷൻ വർക്കുകളാണ് ശരിക്കും ചെയ്യുന്നത്. അത്തരത്തിലുള്ള പ്രൊമോഷൻ വർക്കുകൾക്ക് വേണ്ടിയിട്ടാണ് ശരിക്കും ജാനുവരി മാസത്തിൽ ഏകദേശം 15-ാം തീയതി മുതൽ 21-ാം തീയതി വരെ ഈ പറയുന്ന ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന യുവതി കേരളത്തിൽ ഉണ്ടായിരുന്നു. യാഥാർത്ഥ്യമാണ്. സംസ്ഥാന സർക്കാർ വിളിച്ചിട്ട് തന്നെയാണ് വന്നത്. ഇപ്പോൾ പറയുന്നു ഇവര് രാജ്യദ്രോഹിയാണെന്ന് പണ്ടേ ഞാൻ പറഞ്ഞിരുന്നു. പണ്ട് പറഞ്ഞ എന്നാണ്, മെയ് മാസത്തിലാണ് പറയുന്നത്. മെയ്യിലാണ് അവർ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. 2025 മെയ് മാസത്തിലാണ് അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. ജാനുവരിയിലാണ് കേരളത്തിലേക്ക് എത്തുന്നത്, അല്ലെ സംസ്ഥാന സർക്കാർ ക്ഷണിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതിനെക്കുറിച്ച് ഇവരൊരു പാകിസ്ഥാൻ ബന്ധമുള്ള ഒരു ചാര വനിതയാണെങ്കിൽ എന്തുകൊണ്ടാണ് അന്ന് ഇന്റലിജൻസ് ബ്യൂറോ ഇക്കാര്യങ്ങൾ സംസ്ഥാന സർക്കാരുമായിട്ട് ബന്ധപ്പെടാഞ്ഞത്?
ഒരു ഇൻഫ്ലുവൻസറെ സംസ്ഥാന സർക്കാർ വിളിക്കുമ്പോൾ എന്തായിരുന്നാലും കേന്ദ്രത്തിലുള്ള എല്ലാ ഇന്റലിജൻസ് ബ്യൂറോ അടക്കം അതും വിശേഷിച്ച് മറ്റൊരു സംസ്ഥാനത്ത് നിന്ന് വരുത്തുമ്പോൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുമല്ലോ. പക്ഷേ അന്ന് എന്തുകൊണ്ട് ഇന്റലിജൻസ് ബ്യൂറോ ഇക്കാര്യം പറഞ്ഞില്ല? ഇവർ 2023 മുതൽ ഇവരുടെ പിന്നാലെ തന്നെ ഉണ്ട് എന്നാണ് പറയുന്നത് രഹസ്യാന്വേഷണ വിഭാഗം. എന്നിട്ട് എന്തുകൊണ്ടാണ് ഈ 2 വർഷക്കാലം ഇവരുടെ പിന്നാലെ നടന്നിട്ടും ഇവരൊരു ചാര വനിതയാണെന്ന് കണ്ടെത്താതിരുന്നത്? പഹൽഗാമിലെ ആ ഒരു ഭീകരാക്രമണം വന്ന അതിനെ തുടർന്നല്ലേ ശരിക്കും ഈ ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന യുവതിയെ പാകിസ്ഥാൻ ചാര വനിതയാക്കി മാറ്റിക്കൊണ്ട് അറസ്റ്റ് ചെയ്യുന്നത്? അതേ വർഷം തന്നെ മാർച്ച് മാസത്തിൽ അവർ പറയുന്നുണ്ടല്ലോ, ഞാനൊരു പിന്നെ ഹരിയാനയിൽ നിന്നുള്ള BJP ടീമാണ് എന്നുള്ള കാര്യം അവർ പറയുന്നുണ്ടല്ലോ. അപ്പം ഇപ്പൊ തൽക്കാല ഒരു രക്ഷയ്ക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ഇടയിൽ PV Anwar വന്ന് പറയുന്നു, പലപ്പോഴും പിന്നെ മുഹമ്മദ് റിയാസും ഈ യുവതിയും തമ്മിൽ, അതായത് ജ്യോതി മൽഹോത്രയും തമ്മിൽ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. ഒരു തവണ ഫോൺ ചോർത്തിയതിൻ്റെ കേട് ഇതുവരെ PV അൻവറിന് മാറിയിട്ടുണ്ടോ എന്നറിയില്ല. പലരുടെയും ഫോൺ റെക്കോർഡിങ്ങുകൾ എൻ്റെ കയ്യിലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വീരവാദം മുഴക്കിയ ഒരാളാണ് PV Anwar നമുക്കറിയാം. അപ്പം അതിൻ്റെ ഒരു ക്ഷീണത്തിൽ നിന്ന് PV Anwar മുക്തനായിട്ടില്ല. എന്നിരുന്നാൽ തന്നെയും ഈ മുഹമ്മദ് റിയാസിനെ കൊട്ടാൻ വേണ്ടിയിട്ട് കിട്ടുന്ന ഒരവസരവും PV Anwar എന്ന് പറയുന്ന നേതാവ് വെറുതെ കളയാറില്ല. അതിൻ്റെ ഒരു തുടർച്ച എന്നുള്ള നിലയിൽ മാത്രമേ തൽക്കാലം PV അൻവറിൻ്റെ ആ ഒരു ആരോപണത്തെ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. കാരണം അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്ന ഒരു ആരോപണം പോലും തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനെ ഒരു അടിസ്ഥാനപരമായി ആ ആരോപണം എന്താണെന്നോ ആ ആരോപണത്തിന് പിന്നിൽ എന്താണുള്ളതെന്നോ അല്ലെങ്കിൽ ഈ ആരോപണം യഥാർത്ഥമാണോ തുടങ്ങിയുള്ള കാര്യങ്ങളൊന്നും PV അൻവറിൻ്റെ വാചകങ്ങളിലോ PV അൻവറിൻ്റെ തുടർ നടപടികളിലോ ഒരു ഭാഗങ്ങളിലും നമ്മൾ കണ്ടിട്ടേയില്ല. ഈവൻ നമ്മുടെ VD സതീശനെതിരായി ഉന്നയിച്ച ആരോപണം പോലും പുകയായി പോകുന്നത് നമ്മൾ കണ്ടതല്ലേ. മീൻവണ്ടിയിൽ ഇവിടെ 150 കോടി രൂപ VD Satheesan കടത്തി ബാംഗ്ലൂരിൽ നിന്ന് എന്നല്ലേ പറഞ്ഞിരുന്നത്. അപ്പോൾ അങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ PV അൻവറിൻ്റെ വിടുവായത്തമായി പുറത്തേക്ക് വന്നിട്ടുണ്ട്. പലതും അംഗീകരിക്കപ്പെട്ടിട്ടോ അല്ലെങ്കിൽ വേണ്ടത്ര രീതിയിൽ അന്വേഷണത്തിലേക്ക് പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതുപോലെ ഒരു ആരോപണം മാത്രമായി ഇവിടെ PV അൻവറിൻ്റെ ആരോപണത്തെ കാണാം. പിന്നീട് K Surendran പറഞ്ഞു, ഞാൻ അന്നേ പറഞ്ഞതല്ലേ ഇവർ പാകിസ്ഥാൻ ചാരവനിതയാണെന്ന്. ഇവരിതിനു മുൻപും പാകിസ്ഥാനിൽ പോയിട്ടുണ്ട്, ഇവരതോടൊപ്പം തന്നെ അയോധ്യയിൽ പോയിട്ടുണ്ട്. അപ്പോൾ അയോധ്യയിൽ പോയി എന്ന് കരുതിയിട്ട് അവിടെയുള്ളവർ പിന്നെ ഇതിനെ അംഗീകരിച്ചു എന്ന് വരേണ്ടതുണ്ടോ? അങ്ങനെയൊന്നുമില്ല. അവർ പിന്നീട് രാജ്യദ്രോഹ കുറ്റം ചുമത്തി അവരെ പിന്നീട് മെയ് മാസത്തിൽ ജയിലിൽ അടയ്ക്കുന്നു. ജനുവരി മാസം, അതായത് എന്നാലോചിച്ച് നോക്കുക, ഏകദേശം ഒരു 4 മാസത്തിന്റെ വ്യത്യാസത്തിലാണ് അവർ ജയിലിൽ അടയ്ക്കപ്പെടുന്നത്. അതിനു മുമ്പ് അറിയില്ലല്ലോ ഇവർ മുഹമ്മദ് റിയാസ് പറഞ്ഞ പോലെ തന്നെ ഇവരെ ജനുവരി വിളിക്കുന്ന സമയത്ത് അറിയില്ലല്ലോ മെയ് മാസത്തിൽ ഇവർ രാജ്യദ്രോഹ കുറ്റത്തിനകത്ത് പോകാൻ പോകുന്ന ഒരാളാണെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വലിയ കഴമ്പുള്ള ആരോപണമൊന്നുമല്ല ഒരു ഇൻഫ്ലുവൻസറെ സംബന്ധിച്ചിടത്തോളം. അല്ലെങ്കിൽ ഈ രീതിയിൽ എല്ലാ സംസ്ഥാനങ്ങളും എല്ലാ രാജ്യങ്ങളും ചെയ്യുന്നതാണ്. ഒരു ഫേമസ് ആയിട്ടുള്ള ഇൻഫ്ലുവൻസറെ വിളിക്കുക, തന്നെയുമല്ല അവർക്ക് 5 ലക്ഷത്തി ചില്ലുവാനം 5,35,000-ന് മേൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എന്നുള്ളത് അവരുടെ ഒരു പ്രാധാന്യമുണ്ട്. തന്നെയല്ല അവരിടുന്ന വീഡിയോയ്ക്കെല്ലാം അത് നല്ല ഭയങ്കരമായ റീച്ച് കിട്ടുന്ന ഒരു സാഹചര്യം കൂടി ശരിക്കും ഇവർക്ക് ഈ ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന യുവതിക്കുണ്ട്. അപ്പോൾ തന്നെയുമല്ല, ഇപ്പോൾ ഈ വിവാദം കത്തി നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവരുടെ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ വിവാദം വരുന്നതിന് മുമ്പ് അവർക്ക് 300 എത്രയോ ആയിരുന്നു അവരുടെ, അല്ലെങ്കിൽ 3 ലക്ഷത്തി ചില്ലുവാനം മാത്രമായിരുന്നു അവരുടെ സബ്സ്ക്രൈബേഴ്സ് എങ്കിൽ ഇന്നിപ്പോൾ അത് എക്സീഡായിരിക്കുന്നു. 2 ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സ് വീണ്ടും ഈ പറയുന്ന കുറച്ച് ദിവസങ്ങൾ കൊണ്ട്, കുറച്ച് മാസങ്ങൾ കൊണ്ട് വന്ന് ചേരുകയും ചെയ്തു. അങ്ങനെ അത് 5,35,000 എന്ന് പറയുന്ന ഒരു സബ്സ്ക്രൈബർ ലെവലിലേക്ക് ഉയരുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ BJPക്കാർ വെറുതെ ഒരു രാഷ്ട്രീയം കളിക്കുകയും ഈ മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന ഒരു മന്ത്രിയെ മറ്റൊരു തരത്തിൽ കാണുന്നതിനും അതിലെ വേറൊരു തലം അതിനകത്ത് കണ്ടെത്തുകയും ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ലക്ഷ്യം. ഇവിടെ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മരുമോനിസം, മരുമോൻ എന്നൊക്കെ പറയുമ്പോൾ സ്വന്തമായി എല്ലാവരും തിരിഞ്ഞു നോക്കുന്നത് വളരെ നല്ലതാണ്. പലരും അവരവരുടെ മക്കളെ വളർത്താൻ വേണ്ടിയിട്ടാണ് പലപ്പോഴും കോൺഗ്രസ് പാർട്ടിയെ ഉപയോഗിച്ചിട്ടുള്ളത് എന്ന് നമുക്കറിയാം. പിന്നെ BJP മാത്രമേ ഉള്ളൂ അതിനൊരു മാറ്റം. എന്നാലും BJPക്ക് ചില മക്കളെ സംഭാവന ചെയ്യാനും നമ്മുടെ കോൺഗ്രസ് നേതാക്കന്മാർക്ക് കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് എന്തായാലും കോൺഗ്രസ്സുകാർക്ക് ആത്മാഭിമാനത്തിനുള്ള വകയുണ്ട്.